പാലയാം ഗൗരീതനയ ഗണപതേ മാം പാലയാം തിത്തഗത്തതാദൈ ഗണപതേ മാം പാല.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ പനച്ചവിള പ്രദേശത്ത് വൃന്ദാവനം മുക്കിലുള്ള ശ്രീമുരുക ക്ഷേത്രത്തിലാണ്.
ബൃന്ദാവനം
അതിൻ്റെ മുഖ്യ കാര്യദർശി ശ്രീ ഗോപാലകൃഷ്ണപിള്ളയാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ജക്ഷി ഭരണിക്കാവിൽ വാഴുന്ന തമ്പുരാട്ടി പാരാതിരരുടെ സങ്കടം തീരുവാൻ നേർച്ചയായി ചെയ്യുന്ന കുത്തിയോട്ടം.
ഈ മുരുകക്ഷേത്രത്തിലെ ശില പ്രതിഷ്ഠിച്ചത് ഉൾപ്പെടെ എല്ലാം അദ്ദേഹം തന്നെയാണ്. പൂജാരിയും മുഖ്യ കാര്യദർശിയും അദ്ദേഹം തന്നെയാണ്. മറ്റൊന്ന്, ഇദ്ദേഹം ഒരു ഈ കോലടി, പിന്നെ കുത്തിയോട്ടം, ഭജന, അഖണ്ഡനാമം ഇങ്ങനെയുള്ള എല്ലാം അദ്ദേഹം നേരിട്ട് കുട്ടികളെ പഠിപ്പിക്കും.
അണിഗണമണിയുന്ന പരമേശൻ തനയനാം ഗണപതി തുണ ചെയ്താൻ പ്രണമിക്കുന്നേ ദൈ.
ഈ പ്രദേശത്തുള്ള പത്തെഴുപത്തഞ്ച് കുട്ടികൾ കുത്തിയോട്ട പാട്ടുകാരായിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യ സമൂഹത്തിലുണ്ട്. അങ്ങനെ ബഹുമുഖ പ്രതിഭയായ ഒരു ആൾ കൂടിയാണ് ശ്രീ ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ചുമതലയിലും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിലും അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുമുള്ള ഒരു ക്ഷേത്രമാണ് ഈ ശ്രീമുരുക ക്ഷേത്രം.
കളവാണി സരസ്വതി കരുണയോടടിയൻ്റെ കരളിൽ വന്നുതകുവാൻ പ്രണമിക്കുന്നേ ദൈ.
ഈ ക്ഷേത്രം സ്ഥാപിക്കാനുള്ള അതിനുണ്ടായ സാഹചര്യവും അതിൻ്റെ പ്രത്യേകതകളും ആട്ടവിശേഷങ്ങളെപ്പറ്റി അദ്ദേഹം നേരിട്ട് തന്നെ നമ്മളോട് സംസാരിക്കുന്നതാണ്.
നന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാം തന്നന്നേ നാനനായി തന്നാനായി തന്നെ താനന്നേ നാനനായി തന്നാനാം.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ നായർ എന്നാണ്. അഞ്ചൽ പനച്ചവിള വൃന്ദാവനം മുക്കിൽ മുരുകൻ കോവിലിലെ രക്ഷാധികാരിയും പൂജാരിയും എല്ലാമാണ് ഞാൻ. ഇവിടെ ഈ ക്ഷേത്രം ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തോളം പഴക്കമായി. ചെങ്ങന്നൂരിൽ നിന്ന് കൊണ്ടുവന്ന പ്രതിഷ്ഠയാണ്. മൂന്നര അടി ഉയരമുള്ള മുരുകൻ്റെ പ്രതിഷ്ഠയാണ്.
ശ്രീ പാർവതിയും മഹാലക്ഷ്മിയും പണ്ടു ജീവിക്കയർത്തു കഥിച്ച വാക്യം ചൊല്ലു ചൊല്ലൻപോടു പൈങ്കിളി പൈതലെ ചെല്ലവും പാലും നുകർന്നു മെല്ലെ.
എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പ്രത്യേകതരം പ്രതിഷ്ഠയാണ് കൊണ്ടുവന്നത്. അതിൽ പിന്നെ വേലും മയിലും പാമ്പും ശൂലവും സകല കാര്യങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. വരവും തരുന്നുണ്ട്, കിരീടമുണ്ട്, എല്ലാം കൂടെയുള്ള ഒരു പ്രത്യേകതയാണ്. പ്രതിഷ്ഠ കൊത്തുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആ കൊത്തുന്ന ആളിന് പോലും ഒരു അതിശയമായിപ്പോയി ഞാൻ ഇത്രയും കാര്യങ്ങളവിടെ അറിയിച്ചപ്പോൾ.
അഞ്ചവിള നീലകണ്ഠ ഗണപതേ മാ പാലയാം ഗൗരി തനയ ഗണപതേ മാ പാലയാം തിത്തഗത്തതാദൈ.
അങ്ങേര് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും രീതിയിലുള്ളൊരു പ്രതിഷ്ഠ കൊത്തുന്നതെന്നും അദ്ദേഹം പറയുണ്ടായി. അങ്ങനെ പ്രതിഷ്ഠ ഉറപ്പിച്ചു. അതിനുശേഷം തൈപ്പൂയം ഉത്സവമാണ് നടക്കുന്നത്, ഘോഷയാത്രയും. നേരത്തെയൊക്കെ ഇവിടെ സ്ഥലമുണ്ടായിരുന്നപ്പം കാക്കാരിശ്ശി നാടകം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടത്തുമായിരുന്നു.
ഗണപതേ മാം പാലയാം ഗൗരീതനയ ഗണപതേ മാം പാലയാം തിത്തഗത്തതാദൈ ഗണപതേ മാം പാലയാം
ഇപ്പോൾ ഗണപതിക്ക് ഇരിപ്പിടം കന്നിമൂലയിൽ കൊടുത്തതുകൊണ്ട് സ്റ്റേജ് കെട്ടാനുള്ള സംവിധാനം ഇല്ലാതായതിനാൽ ആ സ്റ്റേജ് പ്രോഗ്രാം ഒഴിവാക്കി. ഘോഷയാത്രയും കുത്തിയോട്ടം മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഏകദേശം ഏതാണ്ട് ഒരു അഞ്ഞൂറോളം പേരെ ഞാൻ കുത്തിയോട്ടം പഠിപ്പിച്ചിട്ടുണ്ട്.
ഗൗരീതനയ ഗണപതേ മാം പാലയാം തിത്തഗത്തതാദൈ.
ഈ ഭാഗത്ത് തന്നെ ഏതാണ്ട് ഒരു എഴുപത്തിയഞ്ച് പേര് കുത്തിയോട്ടക്കാരുണ്ട്. ഞങ്ങൾ ഒരുപാട് ഉത്സവ പരിപാടികൾക്ക് കുത്തിയോട്ടത്തിന് പോകുന്നുണ്ട്. ഓർഡർ വരുന്നുണ്ട്, ഞങ്ങളങ്ങനെ പോകും. പിന്നെ പണ്ട് ഞാൻ പണ്ട് ഞാൻ റേഡിയോ നിലയത്തിൽ എൺപത്തേഴ് മുതൽ തൊണ്ണൂറ്റിരണ്ട് വരെ റേഡിയോ നിലയത്തിൽ പരിപാടി നടത്തിയിട്ടുണ്ട്. പിന്നെ തേവന്നൂർ മണിരാജ സാറ് വെടിക്കെട്ടെന്ന് പറയുന്ന ഒരു സിനിമ ഇറക്കിയായിരുന്നു.
ആ ഡോക്ടർ
ആ സിനിമയിൽ അദ്ദേഹത്തിന് ആ അമ്പലത്തിൽ കുത്തിയോട്ട പരിപാടി നടത്തുന്നത് ഞാനും സെറ്റുംകാരും കൂടാണ് ആ സിനിമയ്ക്കകത്ത് കുത്തിയോട്ടം നടത്തിയിരിക്കുന്നത്. എന്നും പറഞ്ഞ് ഞാനിങ്ങനെ സിനിമാക്കാരനാണെന്നോ ഒന്നും പറഞ്ഞ് ഒന്നിലും നോട്ടീസിലൊന്നും പേര് വയ്ക്കാറുമില്ല. അതെനിക്കിഷ്ടമല്ല. പിന്നെ ആര് വന്ന ഇന്ന് ഇത്ര
ആ വെടിക്കെട്ടെന്ന സിനിമയിലെ മുൻ മന്ത്രി ശ്രീ ആർ ബാലകൃഷ്ണപിള്ള ഒരു അഭി നടനായി അഭിനയിച്ചിട്ടുണ്ട്.
ആ ഉണ്ടുണ്ട് ആ പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇത്രയും പേരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു രൂപ പോലും ഞാൻ അവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചുകൊണ്ട് പഠിപ്പിച്ചിട്ടില്ല.
ദക്ഷിണ വാങ്ങിച്ചിട്ടില്ല.
ദക്ഷിണയായിട്ട് ഈ തരുന്നത് തുടങ്ങ തുടക്ക സമയത്ത് എന്തെങ്കിലും ഒരു ദക്ഷിണ തരും. അല്ലാതെ മാസം തോറും ഇത്ര ഫീസെന്നുള്ള രീതിയിൽ കൂടെ ഫീസ് വാങ്ങിച്ച് ഒരു മനുഷ്യനെയും ഞാൻ പഠിപ്പിച്ചിട്ടേ ഇല്ല. ഇനിയും മരിക്കുന്നിടം വരെയും ആരെ വേണമെങ്കിലും പഠിപ്പിക്കാൻ തയ്യാറാണ്. പക്ഷേ ഫീസ് ത ഫീസ് ഞാൻ വാങ്ങിക്കത്തില്ല. അത് എൻ്റെ അച്ഛനാണ് എൻ്റെ ഗുരു. എൻ്റെ അച്ഛൻ പ്രത്യേകം പറഞ്ഞതാണ്, കുത്തിയോട്ടത്തിന് ഫീസ് മേടിക്കല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാൻ ഇന്ന് പാലിച്ചു പോവുകയാണ്. പിന്നെ അന്യം നിന്ന് പോകുന്ന ഒരു കലാപരിപാടിയാണ് കമ്പടി കളി എന്ന് പറയുന്നത്. അതും എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചു. ഞാനതും ഇവിടെ ഒരു പത്തിരുപത് പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിനൊക്കെ ഒന്ന് കമ്പടി കളി നടത്തണമെന്ന് വിചാരിച്ചാൽ അവരതിനും തയ്യാറാണ്.